മുറ്റും തപോബലം കൊണ്ടു വരങ്ങളെ മറ്റും പലരും വരിച്ചു താനും പുരാ. ഞാൻ മമ ബാഹുബലം കൊണ്ടു വാങ്ങുന്നു കാമ്യങ്ങളായ വരങ്ങളറിഞ്ഞാലും. ഇത്തം വരമരുൾ ചെയ്കിൽ വിരവോടു വൃത്രാരി പോയാലുമെന്നു ചൊല്ലിയിടിനാൻ. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു നല്ല വരമരുൾ ചെയ്തു വിരിഞ്ചനും. മേഘനാഥൻ പുനരിന്ദ്രനെയന്നേരം പോകെന്നയച്ചാൻ പിതാമഹൻ തന്നോടും ദേവകളോടും മഹേന്ദ്രൻ പ്രസാദിച്ചു ദേവലോകം ചെന്നു പുക്കിരുന്നീടിനാൻ. പിന്നെയും ഭാവക്ഷയം പൂണ്ടു വാസവൻ ഖിന്നനായി വാഴുന്നതു കണ്ടു നാൻമുഖൻ ചൊല്ലിനാൻ, ഖേദം കളക നീ നിന്നുടെ വല്ലായ്മ കൊണ്ടിതു വന്നു ധരിക്ക നീ. മുന്നമഹല്യയെ പ്രാപിച്ച ദോഷത്താൽ വന്നിതഭിമാനഹാനി നിനക്കെടോ. വൈകാതെ വൈഷ്ണവമായ മഹാമഹം ചെയ്ക നീ ദുഷ്കൃതമെല്ലാമകലുവാൻ. ധാതൃനിയോഗേന യാഗവും ചെയ്തതിമോദം കലർന്നു വസിച്ചു മഹേന്ദ്രനും. രാവണനേക്കാൾ പരാക്രമിയായതു രാവണിയെന്നു ഞാൻ ചൊന്നതിൻ കാരണമിങ്ങനെ യാകയാലെന്നരുൾ ചെയ്തിതു മംഗലാത്മാവാമഗസ്ത്യമുനീന്ദ്രനും ഭൂമിപാലേന്ദ്രനും ഭാതൃജനങ്ങളും ഭാമിനിയാകിയ ജാനകീദേവിയും സുഗ്രീവനാദിയാം വാനരവീരരും രക്ഷോവരനാം വിഭീഷണവീരനും രാത്രിഞ്ചരവരന്മാരും മനുഷ്യരും ധാത്രീപതികളും ഭൂമിദേവന്മാരും കുംഭോദ്ഭവനരുൾ ചെയ്തതു കേട്ടുള്ളിൽ സമ്പൂർണ്ണ കൗതുകം പൂണ്ടുമരുവിനാർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.